ഭാരതീയ മസ്ദൂർ സംഘം 20-ാമത് സംസ്ഥാന സമ്മേളനം പാലക്കാട് ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ നടക്കുന്നതിനോടനുബന്ധിച്ച് ബിഎംഎസ് നാട്ടിക മേഖലാ കമ്മിറ്റി വിളംബര ജാഥ സംഘടിപ്പിച്ചു. തളിക്കുളം സെന്ററിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ ജില്ലാ joint secretary K J Jijesh Kumar flag off ചെയ്തു. കഴിമ്പ്രം എസ്എൻ സെന്ററിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ മേഖലാ പ്രസിഡന്റ് കെ രമേശൻ മാരാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിളംബര ജാഥ മേഖലയിലെ തളിക്കുളം, നാട്ടിക, തൃപ്രയാർ, വലപ്പാട്, എടമുട്ടം സെന്ററുകളിലൂടെ പര്യടനം നടത്തി തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിൽ എത്തിച്ചേർന്നു. തുടർന്ന് പ്രകടനമായി എത്തി തൃപ്രയാർ സിവിൽ സ്റ്റേഷന് മുന്നിൽ പൊതുയോഗവും ചേർന്നു. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് കെ രമേശൻ മാരാർ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് എ എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജെ ജിജേഷ് കുമാർ സംസാരിച്ചു. മേഖലാ ഭാരവാഹികളായ ഗിരീഷ് കുമാർ, ലൈജു പി എസ്, മേഖലാ സെക്രട്ടറി എൻ വി സേതുനാഥൻ, മേഖലാ വൈസ് പ്രസിഡന്റ് കെ എൽ ജയ പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥയിലും തുടർന്ന് നടന്ന യോഗത്തിലും മേഖലയിലെ വിവിധ യൂണിയനുകളുടെ ഭാരവാഹികളായ സന്തോഷ് കൊല്ലാറ, ഇ സി പ്രജിത്ത്, എം എൻ സുരേഷ്, വിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ വരുന്ന ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ പാലക്കാട് പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ 20-ാം സംസ്ഥാന സമ്മേളനം, അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 1-ാം തീയതി നമ്മൾ പതാക ദിനമായിട്ടും ഇന്ന് നമ്മുടെ ഇതിന്റെ സമ്മേളനത്തിന്റെ വിളംബര ജാഥയായിട്ടും നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് നമുക്ക് തളിക്കുളം, കൊപ്രക്കളം തുടങ്ങിയ ഒരു ഇതും വാഹന പ്രചരണ ജാഥയും കൂടാതെ കഴിപ്പുറം, എസ് എൻ നഗർ തുടങ്ങിയ വാഹന പ്രചാരണ ജാഥയും സംയുക്തമായി.